Kathu vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനും ആദിയും കൂടെ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിലും പോകണം, വീട്ടിലൊക്കെ പോകണം. തോട്ടത്തിൽ കൂടെ വരുന്ന കേട്ടോ. അതുകൊണ്ട് കണ്ടോ, ഇരുട്ടാണ്, ഇവിടെ എല്ലാം തോട്ടമാണ്. അപ്പം ഇരുട്ട. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു അമ്പലത്തിൽ പോകുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ വേറൊരു വീഡിയോ ഞങ്ങളുടെ വീട്ടിൽ ചെന്നിട്ടുള്ളത് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലെ തെറ്റ് കാരണം ആ വീഡിയോ പിന്നെ യൂട്യൂബ് 77 പേരൊക്കെ കണ്ടായിരുന്നു അന്ന് തന്നെ. എൻ്റെ ഭാഗത്തെ തെറ്റാണ്, എനിക്ക് അറിവില്ലായ്മ കൊണ്ട് പറ്റിയ ഒരു തെറ്റാണ് കേട്ടോ. ആ തെറ്റെന്താണെന്ന് ഞാൻ പറയാം നിങ്ങളോട്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് ആർക്കും നീ ഒരു അബദ്ധം പറ്റരുത് എന്ന് വിചാരിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോകുന്ന വീഡിയോ ആണേ. അങ്ങനെ ഇന്നും ഞാനും ആദ്യം കൂടെ അമ്പലത്തിൽ പോവാണ്. അപ്പോൾ ആദ്യമാണെങ്കിൽ രാവിലെ അച്ഛന് കൊടുക്കാൻ മീനെയൊക്കെ പിടിച്ചോണ്ട് പോവാം വീട്ടിലേക്ക്. ഗപ്പിയെ പിടിച്ചോണ്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഇത് മൊത്തം വീഡിയോ എടുക്കുന്നില്ല. ഇവിടെ ഇപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ച എടുത്തതായതുകൊണ്ട് കുറച്ചേ എടുക്കുന്നുള്ളൂ. ബാക്കി വീട്ടിൽ ചെന്നിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വരുന്നതായിരിക്കും. തിരിച്ചു വരുമ്പോൾ നമുക്ക് എടുത്തില്ല എടുത്ത് കൊണ്ട് കൊടുക്കാം കേട്ടോ. എന്തോ ചന്ദനം തിരിയോ? ആ. ആ, മേടിക്കാം. ആ, മെഴുകുതിരി. ഏ, ബൗളോ? ആ ആ, മേടിച്ചോണ്ട് വരാം. ആ, മേടിച്ചോണ്ട് വരാം. ആ, ഇന്ന് ഞായറാഴ്ചയല്ലേ? ഇല്ല, അവധി ദിവസം നീ പോകാന്ന് വിചാരിച്ചു. അഴുക്കല്ലേ വണ്ടി.
രണ്ട് മീൻ എനിക്ക്.
മീനെ കൊടുക്കത്തില്ലയോ? ഇതാർക്കാ മീൻ പിന്നെ? മേളത്തച്ഛനാണോ? ഈ മേളത്തച്ഛൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനാണ്. അവൻ പറയുന്നത് മേളത്തച്ഛൻ എന്നാണ് വിളിക്കുന്നത്. വാ, എളുപ്പം നടക്ക്. നടക്കാൻ വയ്യായോ? എൻ്റെ ഇവിടെ കണ്ട ചെടി നിൽക്കുന്നുണ്ടോ? ഇത് വെള്ളപ്പൂ വിരിയുന്ന ചെടിയാണ്. ഒത്തിരി ചെടി ഇപ്പുണ്ട്. നമ്മുടെ മൽബറി ചെടിയൊക്കെ ഒത്തിരി നിൽപ്പുണ്ട്.
അമ്മ.
ഏ? മൾബറി, നമ്മുടെ മൽബറിക്ക് നമ്മുടെ സ്കൂളിൽ നിൽക്കുന്ന സാധനമല്ലേ മൽബറി? ആ, അത്.
ഞാനില്ലോ.
ആ.
എന്തോ ഫോണിൽ തട്ടുന്നേ? ആ, അത് വെള്ളത്താണോ?
വെള്ള സാധനമല്ല, കുഞ്ഞു കുഞ്ഞായിട്ടുള്ള പുളിയുള്ള സാധനം, പഴുത്ത് കഴിയുമ്പോൾ മധുരമുള്ള കുഞ്ഞു.
അതാ.
അതാ മൽബറി.
അതല്ല.
ഏ?
നമ്മള് മേലെ മേലെ വീട്ടിലില്ലയോ?
ആ.
അയ്യോ, അത് വെള്ള ഇച്ചിരി ഒരു കറുപ്പ്.
ആ.
അത് കുഞ്ഞാണോ?
അതെന്തുവാ?
എന്നിട്ട് പിന്നെ വെള്ള അല്ല, കറുപ്പ്.
ആ സാധനം എന്തുവാ?
അമ്മ.
എനിക്കറിയത്തില്ല എന്തുവാന്ന്.
എനിക്കറിയത്തില്ല.
ഒന്ന് കാണിക്കണേ, ഇപ്പം പോകുമ്പോൾ ഒന്ന് കാണിക്കണേ.
അവനെ.
കൊച്ചാൾ വീട്ടിലുണ്ട് ചേച്ചി. അപ്പം ഞങ്ങൾ മീനെ കൊടുക്കാൻ വീട്ടിലോട്ട് പോവാന്നേ.
ഇങ്ങോട്ട് വാ.
അതിലേ അങ്ങോട്ട് പോവാ, ഇതിലേ വാ.
നീ പോയിക്ക് വാ.
എൻ്റെ നിഴല് കണ്ടു. അമ്മോ, അച്ഛന് മീനും കൊണ്ട് വരുവാ. കാറ്റ് പിടിച്ച് എടുത്തു വിട്ടേ. ചെടി കണ്ടോ, നല്ല രസമല്ലയോ? മീനെ കൊണ്ടിട്ടോ? അച്ഛൻ്റെ കാല് കഴിഞ്ഞില്ലയോ? ആ, ഇഷ്ടം പോലെ മീനുണ്ടല്ലോ. ഏ, വേറെ പിടിച്ചോണ്ട് വന്നോ? രാവിലെ ആ കാത്തു കുറേ പിടിച്ചു കൊടുത്തിട്ടേ, കാത്തു കുറേ പിടിച്ചു കൊടുത്തു വിട്ടേ. അയ്യോ, ഇതെന്താ തുള്ളി ചാടുന്നോ? എന്തേ?
എന്തുവാ?
എല്ലാം അങ്ങ് പോയി. ഇത് ഇത്തിരി ഉണ്ടല്ലോ ഇപ്പൊ. ഇത് പല കളറുണ്ടല്ലോ. ഇത് മേടിച്ചു തന്നെ കളറുള്ളത് പാലല്ലേ അല്ല കൊണ്ട്.
ഞാൻ അവിടെ വീട്ടിൽ പോയി എടുത്തു.
ആ, എവിടെ?
കയറിയിട്ട് അമ്പലത്തിലോട്ട് പോവാന്ന്. എന്തുവാ അല്ലേ?
ഇല്ലാണ്ട് ഈ അല്ല.
ആ ബാ, നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം.
ഈ അല്ല. പീച്ചു പീച്ചുമ്മ.
എന്ത് പോവാ?
ഈ അല്ല, ഈ അല്ല.
ആ ചെടിയാണോ? ഈ കുറ്റിച്ചെടിയോ?
ചുറ്റി ചെയ്യാനോ?
ആ മൈലാഞ്ചി പൂത്തിന് നല്ല മണം വരുന്നു.
മൈലാഞ്ചിയോ?
ആ എന്തുകൊണ്ടിരിക്കുന്നു?
എന്ത് മൈലാഞ്ചി? ഞാൻ കണ്ടില്ല.
ഉണ്ട്, നല്ല മണമാണ്. ബാ.
കണ്ടില്ല. ഏ, ഞാൻ കണ്ടില്ല.
അപ്പം അമ്പലത്തിൽ പോയിട്ട് വരാം. അമ്പലമൊക്കെ കഴിഞ്ഞ ആഴ്ച ജോബിനെ കാണിച്ചില്ല. വേറെ ദിവസം അമ്പലമൊക്കെ കാണിക്കുന്നതായിരിക്കും. ഇപ്പം അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് ബാക്കിയുള്ളത് കാണിക്കാവേ.
തായി അമ്പലത്തായി ഉണ്ട്. നമുക്ക് അമ്പലത്തിൽ പോവാം.
ആദ്യമാണ് വീഡിയോ എടുത്തത്. ഞാൻ എടുക്കുന്നില്ലെന്ന് പറഞ്ഞാ. ഞങ്ങളുടെ വീട്ടിൽ എന്താ സായിപ്പാന്നോ അമ്മേ? സായിപ്പ് വരുന്നാടാ. ഇവിടെ എന്തെടുക്കുവാ അമ്മ? ചമ്മന്തി അരക്കുന്നമ്മ.
ചമ്മന്തി ഒന്നും അല്ല അരക്കുന്നേ.
പിന്നെ കറിക്കാന്നോ? എന്താ കറി വെക്കുവാ?
തക്കാളിക്കോ മുരിങ്ങയ്ക്കോ കൂടെ. ഇതാണ്ടി ഒരു പച്ചമുളക് ഉണ്ടോടി?
എന്തേ?
കാശ്മീരി മുളക് ഉണ്ടോടി?
ആ ഉണ്ട്. ഇന്നാൾക്ക് ഏതിൻ്റെ അല്ലേ പറിച്ചോണ്ട് പോയേ? വെള്ളു കാശ്മീരി മുളക്. ഇത് ഉണങ്ങിയാൽ നല്ല കളറാ. വെച്ചേരി ഇതിൻ്റെ വിത്തെടുക്കാം.
വിത്തെന്തോ ഇഷ്ടം പോലല്ലേ കിടക്കുന്നത്. ഞാനിപ്പോഴും ചുമ്മാ അരി കൊണ്ടിട്ടിട്ടേ അടിയത്.
കറി വെക്കാനൊക്കെ അടുപ്പേ വെച്ചേക്കുന്നു.
എടി, എന്റെ സഞ്ചി എന്താ കൊണ്ടുവരാഞ്ഞേ?
അത് ഓർത്തില്ലമ്മേ.
ഓർക്കത്തില്ല. എത്ര സഞ്ചി അവിടെ പോണെന്നറിയാവോ?
രാവിലെ ചോറ് വെന്ത്. പിന്നെന്തുവാ അമ്മേ? മീൻ തോരനോ? ഇന്നലത്തെയാണോ? മുരിങ്ങയ്ക്ക കറി, മുരിങ്ങയ്ക്കയും തക്കാളിക്കയും കൂടെ കറി. ഇതിനകത്ത് ഇഡലിക്കൂട്ടത്തിൽ എന്തുവാ നോക്കട്ടെ. പുട്ടോ? ആവി കൊള്ളിച്ച പുട്ടോ?
സൂചിയെല്ലാം പോയി. ചൊവ്വാഴ്ച ഇനി ആശുപത്രി പോകാൻ മേടിക്കാം.
ഏ
ചൊവ്വാഴ്ച ഇനി ആശുപത്രി പോണം.
ആ അയ്യോ, താണ്ട ഇത് തിന്നുന്നു പൂച്ച.
ആ ഇനി അത് കൊള്ളത്തില്ല.
ഇതാ അവൻ പോയോ?
അവൻ പോയി.
അവൻ നോണ്ടേ നോണ്ടേ. ദേ ഇങ്ങോട്ട് വന്നേടാ. നിന്റെ എല്ലാം പൂച്ച തിന്ന്. നിന്റെ എല്ലാം പൂച്ച തിന്ന്. ഇത് പൂച്ച തിന്ന്. അയ്യോ ശ്ശോ, നീ എന്തോ ചെയ്യും എടാ? ഇതാ നീ എന്തോ ചെയ്യും? എന്നെ ചളക്കണ എടാ, നീ എന്തോ ചെയ്യും? അയ്യോ എൻ്റെ കാന്താരി ഉണ്ടോ? വലിയ കാന്താരി. ഇതെവിടുന്നാ അമ്മ ഈ കാന്താരി? ഞാൻ ഇത് കൊണ്ട് കിളിപ്പിച്ചേ, പക്ഷെ കിളിച്ച് വന്ന് പോയി. അരി അഴ കിളിക്കത്തില്ല, തൈ വേണം. എൻ്റെ റോസ കിളിച്ചോ അമ്മേ?
ഞാൻ അരി കൊണ്ടിട്ടേത്.
ഈ റോസ കിളിച്ചോ?
ആ, എന്താ വിളിച്ചേക്കുന്നത്?
വെയിലത്ത് വെക്കണം എന്നാലല്ലേ.
ഇന്നലെ ഞാൻ പറിച്ചോണ്ട് വന്നു.
അരിയോ?
കാന്താരി.
എന്തേ ഒത്തിരി ഉണ്ടോ കാന്താരി?
എല്ലാം പറിച്ചോണ്ട് പോയി.
അയ്യോ, വലിയ കാന്താരി.
അന്നമ്മാമയുടെ അവിടെ നിന്ന് പറിച്ചോണ്ട്.
അന്നമ്മയായിരുന്നു. വലിയ കാന്താരി ഒത്തിരി ഉണ്ട്, കൊണ്ടുപോട്ടെ?
അയ്യാടി, മൊത്തം കൊണ്ടുപോകണ്ട, കുറച്ച് കൊണ്ടുപോയാ മതി. അയ്യോ.
കുറച്ചെടുക്ക്, ബാക്കിതാ. കാന്താരി എത്ര കിട്ടിയാലും. എന്തുവാടാ ഇത്? നിന്റെ അമ്മ കൊണ്ടുവന്ന് ചപ്പാത്തി തന്നു, എനിക്കിവിടെ തരുവാടാ? ഏ, എടുത്തോട്ടെ? ഇതെന്തുവാടാ പടി പോലെ ഇരിക്കുന്നേ? കളിയാക്കിയല്ലോ, പടിയായിട്ടിരിക്കുന്നു ചോദിച്ചാ. നിന്റെ സായിപ്പിനെ ഞാൻ കൊണ്ടുപോട്ടെ? കൊണ്ടുപോകും, കൊണ്ടുപോകും. നിന്റെ സായിപ്പിനെ ഞാൻ കൊണ്ടുപോകും. നാളെ കിടക്കുന്നു. അതാണ് പട്ടി. ഇച്ചിരി കേക്കളാ, പൂച്ചയ്ക്ക് കൊടുക്ക. എന്തോ ഈ കമ്മലോ? ആ ഉണ്ടാക്കിയതോ?
ഇന്നലെ.
അമ്മ പോയിട്ടാ.
വേണ്ട, അവനിതത് മൊത്തം ഇന്ന് കളയും.
ഇങ്ങോട്ട് വാ. എന്നാ അതാണ്ടിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ.
അങ്ങോട്ട് പോകുമ്പോൾ ചന്ദ്രണ്ണൻ്റെ അവിടെ നിന്ന് ചക്ക ഇട്ടുകൊണ്ട് പോകണം.
എവിടെ?
ചന്ദ്രണ്ണൻ്റെ അവിടെ നിന്ന്. ഇന്നലെ എന്നോട് പറഞ്ഞിട്ടോളാം. ഇവിടുന്ന് ഞാൻ കൊണ്ടുപോയ പകുതി അവർക്ക് കൊടുത്തു പറക്കാൻ.
നോട്ടാ അവിടെ നിൽക്കോടാ.
ആ അതെ, പറക്കാൻ ആരെയും കൊണ്ട് കഴിയും? ആ, താഴത്തെ കുഞ്ഞു ചളയെന്ന് പറഞ്ഞാൽ കുഞ്ഞു ചള.
എല്ലാം കുഞ്ഞായിരുന്നല്ല, ഉള്ളിത്തോല് പോലും.
കുഞ്ഞൊക്കെ ആയിരുന്നു. ഒരു എത്ര ദിവസം ഇത്? ചപ്പാത്തിയോ?
എന്നിട്ട് ബാക്കി.
എടി, ഇവനാണെങ്കിൽ ഈ ചപ്പാത്തി കൊണ്ട് കളയുവടി ഷിജെ.
മോനെ ആദ്യക്കൂടെ
ഇതെന്താ വടിയായിട്ടിരിക്കുന്നേ?
മോനെ ആദ്യക്കൂടെ കൊടുക്കണം.
മയ ആയില്ല.
കൊടുമാനെ.
ഈ റേഷൻ കടയിലെ പൊടിയാണോ? അതാ ഇങ്ങനെ ഇരിക്കുന്നത്. അത് ആ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിക്കണം.
ഒരെണ്ണം അവന് കൊടുത്തോ. ഒരെണ്ണം കൊടു.
മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചാൽ നല്ല മയം കിട്ടും.
ഇച്ചിരി വെളിച്ചെണ്ണയും ഉപ്പും കൂടെ ഒഴിച്ച് ഇളക്കി വെച്ച്.
എങ്ങനെ വെക്കുന്നു? ഒന്നാമത് മയം കിട്ടാൻ പാടാ.
എടാ, ഒരെണ്ണം കൊടുക്കടാ.
ഒരെണ്ണം അവിടുത്തെ ഒരു മുറിയിൽ മുറിക്കുമ്പോൾ ഒരെണ്ണം ആയില്ലയോ?
എടാ, ഒരെണ്ണം കൊടുക്കടാ.
ഓ, എന്തുവാമേ പറയുന്നേ?
എടാ, ഒരെണ്ണം കൊടുക്കടാ.
ഓ.
എടാ, ഒരെണ്ണം കൊടുക്കടാ.
ചെറുക്കനെ ദേഷ്യം പിടിപ്പിക്കല്ല്.
എടാ, ഒരെണ്ണം കൊടുക്കടാ. ആ, ഒരെണ്ണം കൊടുക്കടാ.
ഡാ, ഇന്നലെ നീ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടേ എവിടെ പോയായിരുന്നു? എടാ, ഇന്നലെ എവിടെ പോയായിരുന്നു?
ദാണ്ടിരിക്കുന്നു ചപ്പാത്തി.
ചപ്പാത്തി അല്ല, ഇന്നലെ വീട്ടിൽ വന്നിട്ട് നീ എവിടെ പോയായിരുന്നു? നിന്റെ അമ്മയ്ക്കൊക്കെ തുണി മാറാൻ പറഞ്ഞു വിട്ടാ പിന്നെ.
ആ, അമ്മയുടെ കൂടെ പോന്ന്. അമ്മ എവിടെ?
ഞങ്ങൾ ബിസ്ക്കറ്റ് തിന്നു. നിന്റെ ബിസ്ക്കറ്റ്.
വീട്ടിൽ വേറെ ബിസ്ക്കറ്റ് തീർന്നു ഉണ്ടാക്കി.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴാണ് ശ്രീഹരി നമ്മുടെ കൂടെ ഇങ്ങ് പോന്നേ. അങ്ങനെ അവൻ വരുന്നതല്ല, എന്തോ പറ്റിയ ഇന്ന് അവൻ തിരിച്ച് വന്ന്. ഇനി അവിടെ രാജുവേട്ടനുള്ളതുകൊണ്ട് എന്തുവാന്ന് അറിയത്തില്ല. ഇവൻ പെരയ്ക്കകത്ത് നീ കയറത്തില്ല രാജുവേട്ടനുള്ളതുകൊണ്ട്.
കേറും.
കയറുവാടാ? ഞാൻ കൊണ്ടുവിടത്തില്ല കേട്ടോ, തന്നെ അച്ഛൻ വരുമ്പോഴേ വിടത്തുള്ളേ കേട്ടോ. പോ, ഇറങ്ങ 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 ഇറങ്ങ, പോ അങ്ങോട്ട്. ആ ഇറങ്ങി, വണ്ടി വരും, പതുക്കെ പോണം, ഇറക്കവാ. എന്തുവാ എന്തുവാ എന്തുവാടാ സീ പറഞ്ഞേ? വീഴും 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 വീഴും. ഇതാ വീഴുന്ന് പറ, ആദ്യോട് പറ വീഴുമെന്ന്. സീ വീഴുമെന്ന് പറ.